അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു തആല നമ്മുടെ നോമ്പും നിസ്കാരങ്ങളും ഇഅ്തികാഫും നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നാം നിയ്യത്ത് വച്ചിരിക്കുന്ന നോമ്പ് യാതൊരു വിഷമവുമില്ലാതെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് പരിപൂർണമായി അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിലായി പൂർത്തീകരിക്കാൻ, അതുപോലെ പരിശുദ്ധ റമളാൻ പൂർണ്ണമായി നന്മകളെ കൊണ്ട് ധന്യമാക്കാൻ, അള്ളാഹു പൊരുത്തപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ, തൃപ്തിപ്പെടാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒക്കെയും റബ്ബ് നമുക്കും ബന്ധപ്പെട്ടവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. കഴിഞ്ഞ റമദാനിൽ സുബഹിക്ക് ഇങ്ങനെ നാം എഴുന്നേറ്റ് നിന്ന് പരസ്പരം സംവദിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഈ റമദാനിലും നമുക്ക് ലഭിക്കുന്ന ദിവസങ്ങൾ സുബഹി കഴിഞ്ഞൊരു 5 മിനിറ്റ് സമയം ഇൽമ പറഞ്ഞ്, ഇൽമെന്ന് പറഞ്ഞാൽ ഈ വർഷം സൂറത്തു യൂസുഫ് അതിൻ്റെ വരികളിലൂടെ ആയത്തുകളിലൂടെ സഞ്ചരിച്ച് അത് പൂർണ്ണമായി തീർക്കാൻ കഴിയില്ല. കഴിയാവുന്നത് നമുക്ക് ഇൻഷാ അല്ലാഹ് യൂസുഫ് സൂറത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. അഹ്സനുൽ ഖസസ് എന്നാണ് സൂറത്തു യൂസുഫിനെ സംബന്ധിച്ച് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ ഖുർആനിന്റെ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ കഴിയും. എന്നാൽ ഏറ്റവും നല്ല ചരിത്രം എന്ന് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയത് ഈ സൂറത്ത് യൂസുഫിനെ സംബന്ധിച്ചാണ്. ഏറ്റവും നല്ല ചരിത്രം അഹ്സനുൽ ഖസസ്. അതിന് പല കാരണങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സൂറത്തിലേക്ക് കടന്ന് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പറയാം. അഹ്സനുൽ ഖസസ് പലരും കഥാപ്രസംഗങ്ങളിലൂടെയും മറ്റുമൊക്കെ യൂസുഫ് നബിയുടെ ചരിത്രങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് ആ ചരിത്രം നാമൊക്കെ അറിയേണ്ട, പഠിക്കേണ്ടതാണ്. അതിൽ പലതും നമുക്ക് പാഠമാക്കാൻ ഉണ്ട്. പല നിയമങ്ങളും വിധികളും നമുക്കതിൽ നിന്ന് പഠിച്ചെടുക്കാനുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ആ സൂറത്ത് പഠിക്കുമ്പോൾ ബോധമുണ്ടാകും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിന്റെ പ്രഭാത സമയങ്ങളിൽ ഈ ഉമ്മത്തിന് അല്ലാഹു വലിയ ബറക്കത്ത് ചെയ്യുന്ന സമയമാണ് പ്രഭാത സമയം. അതുകൊണ്ട് തന്നെ പ്രഭാത സമയത്തുള്ള ഉറക്കം അത് റിസ്ഖിനെ തടയുമെന്നാണ്. അല്ലാഹു തആല ബറക്കത്തുള്ളതെല്ലാം കൊടുക്കുന്ന സമയമാണ് പ്രഭാതം, ബറക്കത്തുള്ള സമയം. ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല.
സുബഹി കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കാൻ പാടുള്ളൂ എന്നാണ്. അതിന്റെ ഉള്ളിലുള്ള ടൈമിൽ ഉറക്കം കറാഹത്താണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നോമ്പുകാലാകുമ്പോൾ പലരും സുബഹി കഴിഞ്ഞ് അല്പമൊന്ന് മയങ്ങലുണ്ട്. അത് ആ സമയം ഒന്ന് മാറ്റിയിട്ട് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ആ ബറക്കത്തുള്ള ഈ പ്രഭാത സമയത്ത് നാളെ മുതൽ ഇൻഷാ അല്ലാഹ് സൂറത്ത് യൂസുഫിന്റെ പഠനം, അതിന്റെ ചരിത്ര അവതരണം ഇവിടെ നടക്കും. ഖുർആനാണല്ലോ അത് ഇൻഷാ അല്ലാഹ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമദാനിൽ നാം ഏറ്റവും കൂടുതൽ ബന്ധപ്പെടേണ്ടതാണ് ഖുർആനുമായി. കാരണം റമദാനിനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് തന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ട റമദാൻ മാസമാണ്. വെറും റമദാൻ എന്നല്ല പറഞ്ഞത്, ഖുർആൻ ഇറക്കപ്പെട്ട റമദാൻ മാസം. അപ്പൊ റമദാൻ അത് പരിപൂർണമാകണമെന്നുണ്ടെങ്കിൽ ഖുർആൻ വേണം. ഖുർആൻ ഓതുകയും ഖുർആൻ പഠിക്കുകയും ഖുർആനുമായി ബന്ധപ്പെടുകയും ചെയ്യുമ്പോഴാണ് റമദാനിന്റെ ആത്മീയത പരിപൂർണമാവുകയുള്ളൂ. ഒരാൾ നോമ്പ് പിടിക്കുന്നു, തറാവീഹ് നിസ്കരിക്കുന്നു, റമദാനിൽ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷെ ഖുർആനുമായി ബന്ധമില്ലെങ്കിൽ ആ റമദാനിന്റെ മാധുര്യം പൂർണ്ണമായി രുചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഖുർആൻ അല്പമെങ്കിലും ഒരു ദിവസം ഓതണം നാം എല്ലാവരും. ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പള്ളികളിൽ നമ്മുടെ വീടുകളിലൊക്കെ പ്രിന്റ് ചെയ്യപ്പെട്ട മുസ്ഹഫുകൾ ഉണ്ടാകും. ആ മുസ്ഹഫ് നമ്മെ നോക്കി നിൽക്കുന്നുണ്ടാകും. നമ്മെ നോക്കി നാം തൊടാതെ നാം ഒരു മൂലയിൽ ബറക്കത്തിന് വേണ്ടി മാറ്റിവെച്ച ഖുർആനുകൾ, മുസ്ഹഫുകൾ നമ്മെ നോക്കി ആവലാതിപ്പെടുന്നുണ്ടാകും, വേവലാതിപ്പെടുന്നുണ്ടാകും. നാം എളുപ്പത്തിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള മൊബൈൽ, ആ മൊബൈലിൽ ഖുർആനിന്റെ ഭാഗമെടുത്തുകൊണ്ട് അത് തുറന്ന് പലരും ഓതലുണ്ട്. യഥാർത്ഥത്തിൽ ഖുർആൻ ഉണ്ടായിരിക്കെ ആ മൊബൈൽ തുറന്ന് ഓതുന്നത് അതൊരു അദബുകേടാണ്. ഖുർആൻ ഉണ്ടെങ്കിൽ ഖുർആൻ എടുത്ത് ഓതാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. ഖുർആൻ ഇല്ലാതെ എവിടെയെങ്കിലും യാത്രയിലോ മറ്റോ ഒക്കെ കുടുങ്ങിപ്പോകുന്ന സമയത്ത് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താമെന്നതല്ലാതെ ഖുർആൻ അവിടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതവ് അത് ഖുർആൻ എടുത്തുകൊണ്ട് ഓതലാണ്, മുസ്ഹഫ് എടുത്തുകൊണ്ട് ഓതലാണ്. ഇനി ഖുർആൻ ഓതാൻ അറിയാത്തവർ, വിശുദ്ധ റമദാനല്ലേ, ഖുർആനുമായി ബന്ധപ്പെടണമല്ലോ. ഖുർആൻ ഓതാൻ അറിയാത്തവർ ആ ഖുർആനിന്റെ പേജ് ഇതൊന്ന് തുറന്ന് അതിലേക്കൊന്ന് നോക്കി അതിൽ അത് ഓതാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടത്തിൽ അതിന്റെ വരികളിലൂടെ ഒന്ന് കണ്ണോടിച്ച് അതിനൊരു ചുംബനം കൊടുത്ത് അതൊന്ന് തൊട്ടുമൊത്തി അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ആ ഖുർആനിന്റെ ബറക്കത്ത് ആ വ്യക്തിക്ക് കിട്ടും, ഖുർആനുമായി ബന്ധപ്പെടലാകും. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ ആ രൂപത്തിലൊക്കെ ഖുർആനുമായി ബന്ധപ്പെടാൻ വേണ്ടി എല്ലാവരും ഞാനടക്കം നാം ഒക്കെ ശ്രമിക്കണം. കഴിയുന്നവരൊക്കെ ചുരുങ്ങിയത് ഒരു ഖത്തമെങ്കിലും ഈ ഖുർആൻ റമദാൻ തീരുമ്പോഴേക്കും ഓതുമെന്ന് പ്രതിജ്ഞ ചെയ്യണം. ഒരു 12 മണിക്കൂർ മതി, വെറും 12 മണിക്കൂർ.
ഖുർആൻ നല്ല രൂപത്തിൽ ഓതാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് ഒരു 12 മണിക്കൂർ, 30 ദിവസമൊന്നും വേണ്ട, ഒരു 12 മണിക്കൂർ മാറ്റി വെച്ചാൽ ഒരു ഖത്മ പൂർത്തി. അത്ര എളുപ്പമാണ് ഖുർആൻ ഓതാൻ. 12 മണിക്കൂർ മതി. ഇനി ഓതാൻ കുറച്ച് പ്രയാസമുണ്ടെങ്കിൽ ഒരു 15 മണിക്കൂർ. ഒരു ദിവസം തന്നെ നമുക്ക് 24 മണിക്കൂറുണ്ട്. ഒരു 15 മണിക്കൂർ നമ്മൾ മാറ്റി വെച്ചാൽ നമുക്കൊരു ഖത്മ അൽഹംദുലില്ലാഹ് റാഹത്തായി പൂർത്തിയാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ 30 ദിവസത്തിന്റെ ഉള്ളിലായി ആ ഒരു 15 മണിക്കൂർ കണ്ടെത്തിയിട്ട് ചുരുങ്ങിയതൊരു ഖത്മ. മഹാന്മാരിൽ ഒരുപാട് ഖത്മുകളാണ്. ഇമാം ഷാഫി തങ്ങൾ റമദാനിൽ 60 ഖത്മാണ് തീർക്കാറുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ഖത്മുകൾ തീർക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ആ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഖുർആൻ ഒരുപാട് ഖത്മുകൾ തീർക്കാൻ, ഖുർആനുമായി ഒരുപാട് ബന്ധപ്പെടാൻ, ഖുർആൻ കൂടുതൽ പഠിക്കാൻ, ആ ഖുർആനിലൂടെ പരിശുദ്ധ റമദാനിന്റെ ആത്മീയത സമ്പന്നമാക്കാൻ, സമ്പൂർണമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നതുപോലെ ക്വിസ് മത്സരം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ വർഷവും നടത്തിയിരുന്നു. അവസാനത്തിൽ വിജയിക്ക് ഇൻഷാ അല്ലാഹ് സമ്മാനവും ഇവിടെ വെച്ചുകൊണ്ട് തന്നെ അവസാന ദിവസത്തിന്റെ പ്രഭാതത്തിൽ നാം സമ്മാനവും കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ വർഷവും ആ ഒരു മത്സരം നടക്കും, അതിനും എല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ക്ലാസ്സിൽ സുബഹി ജമാഅത്തിൽ വന്ന് ഒരു ക്ലാസ് പോലും മുടങ്ങാതെ പങ്കെടുത്ത് ആ മത്സരത്തിൽ കൂടി പങ്കെടുത്ത സമ്മാനം വാങ്ങാനുള്ള ഒരു മത്സര ബുദ്ധി കൂടി എല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാൻ കൊണ്ട് വിജയിക്കാൻ പറ്റുന്ന നന്മകളായി നാം ഉദ്ദേശിച്ച ക്ലാസും പഠനവും ഒക്കെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു തആല ഈ പരിശുദ്ധമായ പവിത്രമായ സമയം, റഹ്മത്തിന്റെ സമയം, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന പ്രാർത്ഥന വർദ്ധിപ്പിക്കേണ്ട സമയം. അല്ലാഹു തആല ഈ സമയത്ത് ഒരുപാട് റഹ്മത്തുകൾ വാരിക്കോരി ചൊരിഞ്ഞു തരുന്ന വിഭാഗത്തിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മുടെ ഭാര്യ, സന്താനങ്ങൾ, ശിഷ്യന്മാർ, കുടുംബങ്ങൾ, സഹോദര സഹോദരിമാർ, ബന്ധപ്പെട്ടവർ, സഹായികൾ, സഹകാരികൾ, നമ്മയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ നമുക്ക് ആരോടൊക്കെ കടമയും കടപ്പാടുമുണ്ടോ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, വിശിഷ്യ അൽഹംദുലില്ലാഹ് നമ്മുടെ പള്ളിയിൽ നടക്കുന്ന 5 വഖ്ത് ജമാഅത്ത് കണ്ടുകൊണ്ട് ഈ പള്ളിയുടെ പരിസരത്ത്, അത് വലിയൊരു ഭാഗ്യമാണ്. ചില പള്ളികളിലൊക്കെ പള്ളിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഖബർസ്ഥാനം ഉള്ളത്. ഇവിടെ പള്ളിയോട് ചേർന്ന് പള്ളിയുടെ ചുറ്റുമാണ് നമ്മുടെ കാരണവന്മാരെ കിടക്കുന്നത്. ആ കാരണവന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ ഈ സദസ്സുകൾ, ഇവിടെ നടക്കുന്ന നന്മകളൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് ഇതിന്റെ വെളിച്ചം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും പരിശുദ്ധ റമദാനിന്റെ ശഫാഅത്തോടെ സ്വർഗലോകത്തും റബ്ബ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. നാളെ മുതൽ ഇൻഷാ.